നമസ്കാരം. ലോകരാജ്യങ്ങളിൽ സമാധാനം വേണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന നമ്മുടെ മഹാരാജ്യം. അതുമാത്രമല്ല, ഇന്ത്യ വളരുമ്പോൾ ലോകത്തിലെ ദരിദ്ര രാഷ്ട്രങ്ങളും അതോടൊപ്പം വളരണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. Ukraine Russia യുദ്ധം തുടങ്ങിയതിനു ശേഷം ലോകരാജ്യങ്ങൾ പല പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിൻ്റെ വില വളരെയധികം കൂടിയെന്ന് മാത്രമല്ല, ലോകത്തിലെ പല രാജ്യങ്ങളുടെയും എക്കണോമി തകർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ പരിതസ്ഥിതിയിലും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും Russia Ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സത്വര നടപടികൾ എടുക്കുന്നതിന് പകരം Ukraine ഇന് നൂതനമായ ആയുധങ്ങൾ നൽകിക്കൊണ്ട് അവരെക്കൊണ്ട് Russia യുമായുള്ള യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരിതസ്ഥിതിയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi Ukraine ഇൽ ഒരു നയതന്ത്ര സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. Narendra Modi ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് തന്നെ Russia Ukraine യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ്. അതുതന്നെയാണ് Ukraine ജനതയും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടി കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് Russia സന്ദർശിച്ച Narendra മോഡിക്കെതിരെ അമേരിക്കയും Ukraine ഉം അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളും ശക്തമായ വിമർശനങ്ങളാണ് അഴിച്ചുവിട്ടത്. Narendra മോഡിയുടെ റഷ്യൻ സന്ദർശനത്തിനിടയിൽ Ukraine പ്രസിഡന്റ് Vladimir Zelenski പോലും പ്രസ്താവിച്ചത് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലായ വ്ളാഡിമിർ പുടിനെയാണ് Narendra Modi റഷ്യൻ വിസിറ്റിൽ ആലിംഗനം ചെയ്തത് എന്നാണ്. Ukraine ഉം Russia യും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന ഈ സമയത്ത് Ukraine ഇലും Russia യിലും ഒരേപോലെ സന്ദർശനം നടത്താൻ പറ്റുന്ന ഏക ലോക നേതാവ് Narendra Modi തന്നെയാണെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണം ഇന്ത്യ എന്ന രാജ്യത്തെയും ആ രാജ്യം ഭരിക്കുന്ന നേതാവിനെയും പാകിസ്ഥാനും ചൈനയും ഒഴിച്ച് എല്ലാവരും സ്നേഹിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. Ukraine ഉം Russia യുമായുള്ള യുദ്ധം നടക്കുന്നതിനിടയിൽ 25% Ukraine ഇൻ്റെ പ്രദേശങ്ങൾ Russia ഇതിനോടകം തന്നെ പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ പരിതസ്ഥിതിയിൽ Ukraine Russia യുമായി ഒരു സമാധാന കരാറിൽ ഒപ്പുവെച്ച് യുദ്ധം നിർത്തുമെന്ന് ആരും കരുതുന്നില്ല. അമേരിക്കയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും കിട്ടുന്ന നൂതനമായ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് Ukraine ഇപ്പോൾ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും Ukraine ഇന് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ കൂടുതൽ കാലം അവർക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കില്ല എന്ന് ജർമ്മനിയും ബെൽജിയവും അടക്കം പല നാറ്റോ രാജ്യങ്ങളും ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ വരും സമയങ്ങളിൽ Russia Ukraine റെ കൂടുതൽ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചടക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ Ukraine പ്രസിഡന്റ് Vladimir Zelenski ഇപ്പോൾ Ukraine സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന Narendra മോഡിയുമായി Ukraine Russia യുദ്ധം നിർത്തുന്ന കാര്യത്തെപ്പറ്റി ഗഹനമായ ചർച്ചകൾ നടത്തുമെന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. Ukraine Russia യുദ്ധം തുടങ്ങിയതിനു ശേഷം മില്യൺസ് ഓഫ് Ukraine ജനതയാണ് അവരുടെ വീട് വിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പലായനം ചെയ്തിരിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം നിർത്തിയാൽ മാത്രമേ Ukraine ജനതയ്ക്ക് അവരുടെ രാജ്യത്തേക്ക് മടങ്ങി വരുവാൻ സാധിക്കുകയുള്ളൂ. യുദ്ധം മൂലം നശിച്ചു പോയ Ukraine ജനതയുടെ ഗ്രാമങ്ങളും ടൗണുകളും പുനർനിർമ്മിക്കാൻ ബില്യൺസ് ഓഫ് ഡോളർ വേണ്ടി വരുമെന്ന് മാത്രമല്ല, അതിൻ്റെ പുനർനിർമ്മാണത്തിന് 1-2 ദശാബ്ദങ്ങളോളം എടുക്കും. ഓരോ ദിവസം കഴിയുന്തോറും Ukraine റെ കൂടുതൽ കൂടുതൽ പ്രദേശങ്ങൾ Russia കൈയടക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, യുദ്ധഭൂമിയിലെ പല മേഖലകളിലും Ukraine പട്ടാളക്കാർ റഷ്യൻ മിലിറ്ററിക്കെതിരെ യുദ്ധം ചെയ്യാതെ സറണ്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ Ukraine Russia യുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചാൽ അത് അവർക്ക് തന്നെ നല്ലത് എന്നാണ് എല്ലാവരും കരുതുന്നത്.